മേലച്ചേക്ക് നമ്മൾ പറഞ്ഞില്ലേ മാർച്ച് ആകുമ്പോ നമ്മളെ ഫുള്ള് പണികൾ കഴിയും മക്കളെ. K S R T C നീ ചിത്തി കൂടി പോരുത്തിട്ടാ. I jerking തട്ടണ എന്താല്ലേ അടിപൊളി സംഭവമാണ്. അണ്ടെങ്കിൽ അമ്മിക്കുട്ടിയൊക്കെ ആകെ പയത് മേലച്ചെങ്ക് പെട്രോൾ പമ്പാണ്. ഇവിടെ നമുക്ക് മറ്റേ ഫയർ സ്റ്റേഷൻ വരുന്നുണ്ടായിരുന്നു കെ എസ് ആർ ടി സിന്റെ വലത്തെ സൈഡില്.
എങ്ങനെ വരെ എത്തൊക്കെ അതാ കുറേ കാലത്തിന് ശേഷം നമ്മൾ പിന്നെ പാർട്ട് പാർട്ടായിട്ട് നമ്മൾ ഫസ്റ്റ് ചെയ്തിരുന്നില്ല വീഡിയോ. ഒരു തലക്കെന്ന് വന്ന് ഒരു തലക്കെന്ന് വന്ന് അവസാനിപ്പിക്കുക. ആ പരിപാടി നമ്മൾ കുറേ നിർത്തി വെച്ചിന്, അതിന് പണീൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ എല്ലാവർക്കും സുഖമല്ലേ? ഏഹ് അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ എവിടുന്ന പറഞ്ഞ് കുറ്റിപ്പുറത്ത് നിന്ന് തുടങ്ങി മൂന്ന് പാർട്ടായി വരിവരിക്ക് ഇങ്ങനെ വന്ന് നേരെ നമ്മൾ ജില്ല മൊത്തം കടന്നു പോകും.
അപ്പൊ നമ്മളിങ്ങനെ എന്താ പറയാ പുത്തനാണി ഭാഗത്ത് ഇപ്പൊ അവിടെ വലിയ പണിയൊന്നുമില്ല. അവിടെ ഒരു മെയിൻ ബോർഡിന്റെ ഇപ്പൊ അതിർമട ഭാഗം ഉണ്ടല്ലോ, അതിർമട ഭാഗത്തെ പുതിയ ബിൽഡിംഗ് വരണ്ടെങ്കില് എത്തല്ലേ കഥ. ഏതായാലും അവിടെ നമ്മളിങ്ങനെ ഇതുണ്ടല്ലോ, അവിടെ നമ്മള് ഡിവൈഡറിന്റെ പണികളാണ് അവിടെ നടക്കുന്നത്. അപ്പൊ നമ്മളെ വലിയ ക്രെയിൻ അതാ സെന്ററിൽ ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തിക്കണേ. നമ്മൾക്ക് ഒരു ബാർ ഉണ്ടായിരുന്നില്ല സൗപർണിക. ഇവിടെ പഴയ സമരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന സൗപർണിക. പക്ഷെ അതിന്റെ ഇപ്പുറത്തുണ്ടെങ്കിൽ വാടക ഇടിക്കാച്ചിടി ഇത് പിന്നെ ഡ്രൈ ഇത് ഡിവൈഡറിന്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കണം. അതൊക്കെ നമ്മൾ സർവീസ് റോഡിലുള്ള ഡിവൈഡർ വെക്കാണ്ട് പിന്നെ ഇസെടുത്ത ഡിവൈഡറിനും പണികൾ കുറച്ചും കൂടെ കണ്ടിട്ടാ. പിന്നെ അവിടെ കണ്ടെങ്കിൽ നമ്മൾ മറ്റേതിനുള്ള ക്യാമറയും കാര്യങ്ങളും നമ്മളെന്താ പറയാ, നമ്മൾ വെറ്റപ്പാറ കുറ്റിപ്പുറത്ത് നിന്ന് വന്ന വീഡിയോ പാർട്ട് പാർട്ടായിട്ട് ഇങ്ങനെ പോണ എന്താ നമ്മൾ ഈ ഇതിങ്ങനെ നമ്മള് മൊത്തത്തിൽ ഇങ്ങനെ നമ്മളെ N H അറുപത്താറിന്റെ എല്ലാ വീഡിയോസും ഉൾപ്പെടുത്തുകയാണ്. എങ്ങനെ അറിയോ, ഈ കണ്ടിന്യൂ ആയിട്ടാണ് പോവാണ്, ഇതിന്റെ തല വരെ പോവും നമ്മൾ ഇതിന്റെ പാർട്ട് പാർട്ടായിട്ട്. അപ്പൊ വേണ്ടെങ്കിലേ നമ്മളെ ഇവിടെ സീറ്റ് ലൈറ്റ് കാര്യങ്ങളൊക്കെ വെച്ചിരുന്നു. പക്ഷെ ഇതിന് നമ്മൾ ഈ സൈഡിൽ നിൽക്കുന്ന കമ്പി എന്തിനാണുള്ളതാണ് എനിക്കൊരു ഐഡിയ ഇല്ല. ഇതിന് ഇനിയും കോൺക്രീറ്റ് വരാണ്ട് ഡിജിറ്റൽ ഡ്രെയിനേജ് ഉണ്ടെങ്കിലേ അതൊക്കെ സുബാനല്ല. കണ്ടോളി, കണ്ടില്ലേ? ഐ നമ്മൾ ഓവർപാസ് വിക്രസ് ഉണ്ടല്ലോ. ഐ ഏതാന്നാവോ. ഹൈ നല്ല രസമുണ്ടല്ലേ കാണാന്. രണ്ട് ഓവർപാസുകൾ നമ്മൾ അടുത്തടുത്തുള്ളതാണ്. രണ്ട് ഞങ്ങള് ഒന്ന് നമ്മള് അതിർമലയും ഒന്ന് നമ്മളെ പുകഞ്ഞനും. ഐ ഇതിന്റെ പണികളൊക്കെ കഴിഞ്ഞിക്കണേ. പക്ഷെ നമ്മള് എന്താ പറയാ ഈ പെയിന്റിങ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഇന്ന് പെയിന്റിങ് നടന്നുകൊണ്ട് അവിടെ വരുതിക്കാണ്ട് നിൽക്കണതാ. പക്ഷെ ആക്കണേ നമ്മളെ സർവീസ് റോഡും കൂടി കണ്ടെങ്കിൽ എത്ര പോരെ ഹൈറ്റിലാണ് ഈ വണ്ടികളൊക്കെ പോണത്. ഐ അതിർമടെ എത്ര കഥ. ഇത് മറ്റേ നമ്മളെ പന്നി എന്തൊക്കെ ഉണ്ടല്ലേ, കിളികളൊക്കെ വന്ന് കുടുങ്ങൂട്ടാ. എന്താ അങ്ങനെ കമ്പിക്കെണികളാണ്, ഇത് ഫുള്ള് കെണികളാണ്. പക്ഷെ ഇതിന്മേ വണ്ടികൾ വന്ന് തട്ടിയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര അപകടങ്ങളുണ്ടാവും. നമ്മളെ സീറ്റ് ലൈറ്റ് എന്നാ കത്താനാവും. സീറ്റ് ലൈറ്റ് സോളാർ എന്നല്ല. ഇപ്പൊ നമ്മൾ അവിടുന്ന് ഇങ്ങനെ പോന്നിട്ട് അതിർമടനെ ടാറ്റ പറഞ്ഞിക്കാണ് നേരെ പുകഞ്ഞന അണ്ടർ പാസ് ഉണ്ടല്ലോ, പുകഞ്ഞന ഓച്ചെ ഓവർ പാസ്. എന്താ പാപ്പോ പേക്കണ്, എത്ര കാലായിച്ചില്ലേ വല്ലാത്ത ജാതി. ഐ കമ്പി ആൾക്കാർ കടന്ന് വെന്റാക്കിയിട്ടുണ്ടെങ്കില് എത്താത് കഥ. പക്ഷെ ഇനി റോഡ് മുറിഞ്ഞടക്കൊന്നും വേണ്ട. മാർച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളവിടെ ഉദ്ഘാടനം ചെയ്യാനുള്ള പരിപാടിയാണ്. ഉദ്ഘാടനം ചെയ്തില്ലെങ്കിൽ കിടക്കും. അല്ല ജാമ്പുവാന്റെ കാലത്തുള്ള വണ്ടി ആക്കണ അവിടെ കുടുങ്ങിക്കിരിക്കണേ. ഇന്നലെ കമന്റിൽ കണ്ട് ഇത് എന്ത് ഭാഷയാണ്, അള്ളാഹു ആയാലും എന്താ പറയുക, ഭാഷയ്ക്ക് ഞാൻ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. നമ്മളിങ്ങനെ മലപ്പുറക്കാരായിട്ട് ഇങ്ങനെ മലപ്പുറം ഭാഷ കൂടി ഇങ്ങനെ സംസാരിക്കും. പക്ഷെ എന്താ എല്ലാവർക്കും ഒരേ മാർക്ക് ഉച്ചാരണം ഉണ്ടാകണമെന്നുണ്ടല്ലോ. ഐ നമ്മളെ ആരാ അറിയോ, അമേരിക്കൻ നജാവുടെ യന്ത്രം തലപ്പാറയിൽ ഭീമുകൾ സെറ്റ് ചെയ്യുന്ന പണ്ട് നമ്മള് വീഡിയോ ചെയ്തില്ല, തള്ളി മറിച്ച വീഡിയോ, അതിന്റെ അവകാശിയാണ്. അതൊക്കെ നമ്മള് ഏതാണ് പുകഞ്ഞന ഓവർപാസും ഡാറ്റ പറഞ്ഞു. പിന്നെ നമ്മള് സൈഡിൽ നടുത്തെ ഡിവൈഡർ ഉണ്ടെങ്കിലേ നമ്മള് സീബ്രാന്റെ ഈ വരയാണ് വരച്ചിരിക്കണത് എന്താ. പിന്നെ നമ്മൾ ഈ ക്യാമറകളൊക്കെ ഇതാ ഇതൊക്കെ ഇവിടെ ക്രൈം കാര്യങ്ങളൊക്കെ നടക്കണതിനാണ്. പിന്നെ നമുക്ക് എന്താ പറയാ മുപ്പത് മീറ്റർ മുപ്പത് മീറ്ററിലാണ് ഇപ്പൊ നമ്മളെ ഇത് ഏത് സീറ്റിലേക്ക് വെച്ചിരിക്കണത്, അടിക്കും മേൽക്കും. ഹൈ ചെങ്ങായിമാരെ, എത്ര പോരാ ഈ ഗ്രീസ് ചെയ്യാത്ത തൊള്ളക്ക് ഓയിൽ ഇടിയാതെ ഇങ്ങനെ നടക്കണ നിങ്ങള്. ആ ലേക്കാത്ത സൈഡില് അയ്യ നോക്കി നോക്കി, ആ മതി, അത്ര മതി. അതാ ഞാൻ ചോദിച്ചോളൂ. നെയ്യാറ പമ്പുണ്ടെങ്കിലേ നമ്മള് kottakkal ഭാഗത്ത് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോ അവിടെ പമ്പുണ്ടെങ്കിൽ ഇപ്പുറത്ത് നമ്മള് എന്താ പറയാ നമ്മള് തൃശ്ശൂർ ഇവിടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഇപ്പുറത്തും പമ്പുണ്ടിട്ട് ഒരു നൂറ് മീറ്റർ കഴിഞ്ഞാൽ അള്ളാ എന്റെ അമ്മ പണ്ടത്തെ ഐതും സൈതുവിനൊക്കെ തറവാടാ എന്ന് പറഞ്ഞിട്ട് രണ്ടത്താണി അങ്ങാടിന്ന് അറിയണവർക്കൊക്കെ അറിയാം. പിന്നെ ഇത് നമ്മളെ എന്താ പറയാ ചന്തപ്പറമ്പ്, ചന്തപ്പറമ്പ് റോയൽ മാർബിൾസ് നമ്മളെ രണ്ടത്താണി അങ്ങാടിയിലെ ഏറ്റവും ടോപ്പാണ്. പിന്നെ ഇതിന്റെ ഒരു നൂറ് മീറ്റർ കൊണ്ട് പോയാൽ ഈ സീറ്റ് ലൈറ്റിന്റെ അത് നമ്മളെ നാടിബലം എന്ന് പറഞ്ഞ സംഭവം ഉണ്ടല്ലോ. കണ്ടെങ്കിലേ ഏതാ ചൊറുക്കുള്ള കാറില്ലേ? ഏ ഏതായാലും നമ്മ എടുക്കാതെ ഗതിയൊന്നും ഇപ്പൊ ഇല്ല. ഏതായാലും ആരെങ്കിലൊക്കെ ഏറ്റാണെങ്കിൽ പോവാ. എന്തായാലും നമ്മൾ ഈ പൊട്ട സ്കൂട്ടറായിട്ട് ഇങ്ങനെ നടക്കണ്ടേ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് നമ്മളിപ്പോ സീറ്റ് ലൈറ്റിന്റെ അവിടെ കണ്ടെങ്കിൽ രണ്ട് നമ്മൾ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ഒരു പെട്രോൾ പമ്പ് ഇവിടെ ഉണ്ട്. പക്ഷെ നാടിബലത്തിന്റെ പുതിയ ബിൽഡിംഗ് ആണ് ഇപ്പൊ ഈ കാണുന്നത്, നാടിബല കിച്ചൺ. ഇപ്പൊ മിഞ്ഞാന്നൊരു വീഡിയോ കണ്ടിരുന്നു, നാടിബല അത്ര ടേസ്റ്റ് ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞു. എന്താ നാടിബലത്തിന് ഇത്ര പ്രത്യേകത എന്നൊക്കെ പറഞ്ഞു. എനിക്കൊരു ഐഡിയയും കിട്ടിയില്ല. ഏതായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് രണ്ടത്താണി അങ്ങാടിനെ കീറി മുറിച്ച് നടുക്കൂടി ഹൃദയത്തിന്റെ മാറുകൂടിയാണ് ഈ രണ്ടത്താണി അങ്ങാടി കൂടി ഇങ്ങനെ വണ്ടി പോവാ. പക്ഷെ എന്താ ഇപ്പൊ രണ്ടത്താണി അങ്ങാടിയിൽ എന്താ കച്ചവടക്കാര് പോയി. പിന്നെ നമ്മളെന്താ പറയാ, നമ്മള് രണ്ടത്താണി അങ്ങാടിയിൽ യു പി സ്കൂൾ ഉണ്ട്. ആ യു പി സ്കൂൾ പോയി മാറാക്കര ഇസഡിൽ മാറാക്കര പഞ്ചായത്തിന്റെ ഭാഗമാണ്. അപ്പൊ സ്ലോ സ്ലോ പോയിക്കോട്ടാ, മാറാക്കരന്റെ പഞ്ചായത്തിന്റെ ഭാഗമാണ്. അപ്പൊ അവിടെ ഉണ്ടെങ്കില് കുറച്ചിങ്ങനെ വേണ്ടി പോയോ. അപ്പൊ അവിടെ ഒരു ഹോസ്പിറ്റൽ ഉണ്ട് നമ്മളെ ട്രസ്റ്റ്. അപ്പൊ അവിടുന്ന് ഇങ്ങോട്ട് മുറിച്ച് കിടക്കണമെങ്കിൽ നമ്മൾ പുകഞ്ഞാനൊക്കെ പോയിട്ട് അര കിലോമീറ്റർ വന്ന് കുട്ടികൾ മുറിച്ച് കിടക്കണം. അപ്പൊ എന്താ ആ കാര്യങ്ങൾ നമുക്ക് തീരെ നടക്കൂല. അതാണ് രണ്ടത്താണി അങ്ങാടിനെ കണ്ടോളി, ഇങ്ങനെ അരുകൂടി ഇങ്ങനെ പോയേക്കാം. നമ്മളെ പഴയ ഇതൊക്കെ ബാങ്ക് ഓഫ് അറേബ്യ. ഇവിടെ ഇതിനെ മറ്റേ സമരം നടന്നുകൊണ്ട് പെണ്ണുങ്ങളൊക്കെ പാടി എടുത്തുകാണ്ട് വണ്ടി കൊണ്ടിങ്ങനെ അന്ന് സമരം ചെയ്തില്ലേ ആ സ്ഥലം ഇന്ന്. പക്ഷെ എന്താ പറയുക, ഇവിടൊക്കെ ഒരു എട്ട് മീറ്ററോളം മണ്ണിട്ട് പൊന്തിച്ചിട്ടുണ്ട്. രണ്ടത്താണി അങ്ങാടിന്റെ ബിൽഡിംഗ് ആണ്. ആ സ്കൂൾ ഇപ്പൊ ഇതിലേതോ ഒരു ബിൽഡിങ്ങിലുണ്ട്. നിങ്ങൾ അറിയണോലൊന്ന് കമന്റ് ചെയ്യും. എനിക്കെന്തരോ സ്കൂളിൽ ഞാൻ ആകെ നാല് മാസം രണ്ടത്താണി സ്കൂളിൽ പഠിച്ചിട്ടുള്ളൂ. അപ്പൊ തന്നെ ബോർഡിങ് കൊണ്ടാക്കിയില്ലേ. അപ്പൊ രണ്ടത്താണി അങ്ങാടിന്ന് സീറ്റ് ലൈറ്റും കഴിഞ്ഞ് നമ്മളിങ്ങനെ പോവാണ്. ഇനിയിപ്പോ നമ്മൾ രണ്ടത്താണിക്ക് ഒരു അണ്ടർപാസ് ഒരു നൂറ് മീറ്റർ കഴിഞ്ഞാല് ഒരു അടികൂടി ഒരു അണ്ടർപാസ് പോകുന്നുണ്ട്. അപ്പൊ ഈ അണ്ടർപാസ് ഉണ്ടല്ലോ, അത് നമ്മളെ വാര്യത്ത് റോഡിലേക്കാണ്. വാര്യത്ത് റോഡ് നേരെ മമ്മാലിപ്പടി അങ്ങനെ പോണ റോഡിനാണ്. അപ്പൊ ഇവിടൊക്കെ എന്താ സർവീസ് റോഡിൽ ഡ്രെയിനേജിന്റെ കുറച്ച് കുറച്ച് പണികള് ബാക്കിയുണ്ട്. നമ്മളെ അലിന്റെ മെഡിക്കൽ സ്റ്റോർ ആണല്ലേ ഈ പന്നാര അലിയെ എവിടെ ചങ്ങായി?
അത് നോക്കണില്ല, നോക്കി അടി കിട്ടും. അപ്പൊ നമ്മളിങ്ങനെ വന്നിട്ട് ഇതാ നമ്മളെ ഇപ്പൊ നിക്കണത് നമ്മൾ ഈ അണ്ടർപാസിന്റെ ഭാഗമാണ്. പക്ഷെ ഇവിടെ ഡ്രെയിനേജിന്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞു. ഞാനെങ്കിൽ നട്ടുച്ചാ നേരത്ത് നട്ടം തിരിഞ്ഞ് നടക്കണ കണ്ടപ്പോൾ ആ നിന്റെ നാട്ടിലുള്ള റോഡ് കണ്ടോളി. അതിനിപ്പോ പോകാൻ പറ്റില്ല കേട്ടോ, അപ്പം ചാടേണ്ടി വരും, പാരച്ചൂട്ടിന്റെ ചെടി വരും. ഐ ഏതാ റോഡില്ലേ. ഇനി നമ്മളെന്താ ടോള് കൊടുത്താലും വേണ്ടിയില്ല മക്കളെ. അറുപത് കിലോമീറ്റർ ടോള് ഒരു നൂറ്റി അമ്പത് ഇരുന്നൂറ് പോയാലുണ്ടല്ലോ നമ്മളെ ടയറും വണ്ടിയും മജുബൂത്തേക്കാറും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കായ് അര അര മാസം കൂടി നാല് മാസം കൂടി കഴിഞ്ഞ ദിവസം ഞങ്ങൾ പുതിയ വണ്ടി എടുത്ത് നോക്കി. പിന്നെ ഇതാ കാണു കണ്ടെങ്കിലേ സിഗ്നൽ നെയിം ബോർഡ്. ഇതാണ് നമ്മളെ മേലേച്ചനക്കൊക്കെയാണ് നമ്മൾ വരുന്നത്, മേലേച്ചനക്കൽ. അപ്പൊ നമ്മള് സർവീസ് റോഡ് കൂടി പോകാതെ ആ ഡോ വരുന്ന ലോറി അതിന്റെ കൂടി മെല്ലെ ഇങ്ങനെ കട്ട് ചെയ്തോ, എന്താ പറയുക, അതിന്റെ കൂടി ഇങ്ങനെ പോകണം. എന്നാലേ നമ്മളെ മേലേച്ചനക്കൽ അങ്ങാടിയില് സമാധാനപുരം സമാധാനപുരം എന്ന് പറഞ്ഞ സ്ഥലം ഉണ്ടല്ലോ, അതാണ് ഇത്. അവിടെ ഒരു ബോർഡൊക്കെ കൊടുത്തീനെ. ഇതിനുള്ളിൽ കൂടി ടോച്ചിട്ട് കട്ട് ചെയ്തിട്ട് നമ്മളെ ചങ്കുണ്ട് നമ്മളൊപ്പം ആ സൈഡ് കൂടി മെല്ലെ ഇങ്ങനെ പോയിക്കോ. ഇതാണ് മേലെച്ചനക്ക് അങ്ങാടിന്ന് ഇതാ ഈ കുറച്ച് ഭാഗങ്ങൾ കണ്ടില്ലേ നിങ്ങളെ. ഇവിടെ നിന്ന് നൂലടിച്ചല് കമ്പെട്ടലൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമ്മളെന്താ അത് കണ്ടങ്ങളെ മാർക്കിങ് ചെയ്യണേ, ആശാമാർ ഇതാ മാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണേ. പിന്നെ കെ എൻ ആറിന്റെ ചെമ്പ് ഇതാ കെ എൻ ആർ സി അല്ലേ പെട്രോളായിട്ട് ആവശ്യക്കാർ പറഞ്ഞോളി. ഇവിടെ കണ്ടങ്ങളെ പകുതി ഭാഗം ഇങ്ങനെ റബ്ബറൈസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇന്നാ കുറ്റി അടിച്ചിങ്ങനെ നാളെ മറ്റന്നാൾ തീരും. ഏതാ ചെറുക്കുള്ള വണ്ടിയൊക്കെ കെ എൻ ആറിന്റെ ചെമ്പ് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ടെണ്ണം നമ്മളിവിടെ ഇറക്കിയിട്ടുണ്ട് മലപ്പുറം ജില്ലയിൽ. പക്ഷെ തൂക്കി വിൽക്കാനുള്ള ഒരു അറുപത്തിനാലിനുണ്ട് ആവശ്യക്കാർ പറഞ്ഞോണ്ട്. ഇതാണ് പത്തര മീറ്റർ പകുതി തീർന്നു കിട്ടാ. ഇനി ഡിവൈഡർ വെക്കാണ്ട് ഇതാ പത്തര മീറ്റർ. നമ്മൾ ഡിജിറ്റൽ ഡ്രെയിനേജ് ഉണ്ടെങ്കിൽ സൈഡില് I royal marbles എന്താ റോയൽ കാറിറ്റ്, ഇംഗ്ലീഷ് നമുക്ക് അറിയില്ല, പണ്ടേ നിങ്ങൾക്ക് അറിയില്ലോ. ഇന്റെ അമ്മ പറിച്ച അമ്പുര ചെമ്പതെങ്ങിനെക്കാട്ടി ഹൈറ്റുണ്ടല്ലോ ഇവിടെ ഒമ്പത് മീറ്ററോളം മേലെ നടു ഹൃദയഭാഗത്തേക്ക് പോണേ. പക്ഷെ മിഞ്ഞാന്ന് രാത്രി ഉണ്ട് അവിടെ വന്നപ്പോ റബ്ബറൈസ് ഇടണേ. അപ്പൊ ഞാൻ എന്താ പറയാ, രാത്രി എടുത്താൽ നമ്മളെ വല്ല ആപ്പിളിന്റെ അബ ഫോണൊന്നല്ലല്ലേ, നമ്മൾ പറഞ്ഞില്ല മറ്റു സാധനല്ലേ. അതുകൊണ്ട് ഇതാ വെള്ളം കണ്ട സ്ഥലമാണ്. ചകിടി കണ്ടങ്ങളെ എനിക്ക് തോന്നാ അത് ഈ ചിലപ്പോ ഈ വർഷത്തിലേ മേലെ ചെനക്കൽ നന്നായിട്ടുണ്ട് ഇടിഞ്ഞാടുവോന്ന്. ഇതാ കണ്ട ഇപ്പൊ ചൊറുക്കുള്ള റബ്ബറൈസ് റോഡ് മേലെച്ചനക്കൽ അണ്ടർപാസ് പറഞ്ഞാല് ഇപ്പൊ നമ്മൾ അവിടുന്ന് വന്നില്ലേ രണ്ടത്താണി അണ്ടർപാസ് കഴിഞ്ഞതിന് ശേഷം ഒരു നൂറ് മീറ്റർ ആ ഡാറിങ് ചെയ്യാനുള്ള റബ്ബറൈസ്. ഇവിടുന്ന് ആണ്ട് ഏകദേശം കഴിഞ്ഞാൽ നമ്മളെ സോതമാട് ബൈപ്പാസ്. അതിന്റെ അമ്മ ഇതാണ് നമ്മളെ സർവീസ് റോഡിൽ നിന്ന് കോട്ടയ്ക്ക് പോണോല്. ഇതാ ഈ മേലെച്ചനക്കൽ അണ്ടർപാസിൽ കടന്നു പോണട്ടാ, അല്ലെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല മക്കളെ. മെല്ലെ ഇങ്ങനെ പോയിക്ക മോനെ, എന്തോ ഒരു ചൊറുക്കുള്ള കാര്യങ്ങളറിയോ. ചോട്ടി കൊടുക്കും, ചോട്ടി കൊടുക്കും, അപ്പൊ ഇവിടെ ചോട്ടി കൊടുക്കും, പ്രശ്നമില്ല, അത് പ്രശ്നമില്ല. ഇത് കണ്ടെങ്കിലേ അപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ അവിടെ കുറച്ച് ഇടിഞ്ഞടിക്കണ്. പിന്നെ നമ്മൾ ഇന്ന് നടക്കുന്ന പരിപാടികൾ എന്ന് പറഞ്ഞാല് അല്ല ഡ്രെയിനേജിന്റെ വർക്ക് എടുക്കുന്നുണ്ടെങ്കിൽ എന്തായാലും അവസ്ഥ. ഇതാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കണ്ടാ ഏതാ ചപ്പാത്തി കമ്പനിയിലെ ഏ മിക്സറ് മിശ്രിതം എല്ലാം കൊണ്ട് നടക്കണേ. കണ്ടങ്ങളെ നമ്മളെ സർ സർവീസ് റോഡിന്റെ ഏകദേശം വർക്കുകൾ കാര്യങ്ങളൊക്കെ തീർന്നുണ്ട്. അപ്പൊ അത്രയും ഫ്രഷില് വണ്ടികൾ വന്നിട്ടുണ്ടെങ്കിലേ. ഇത് മേലച്ചൻക്കല് അങ്ങാടിന്റെ ഭാഗമാണ്. ഈ അങ്ങാടി കഴിഞ്ഞതിന് ശേഷം നമ്മള് ഈ വരുന്നുണ്ടെങ്കിലേ ഇവിടുന്ന് അവിടുന്ന് ഏകദേശം മറ്റേ നമ്മള് എന്താ പറയാ, ഇവിടുന്നാണ് ഈ ഓവർപാസിന്റെ അണ്ടർ ഓവർപാസിന്റെ അവിടുന്ന് ഏകദേശം നൂറ് മീറ്റർ കഴിഞ്ഞാലാണ് നമ്മൾ kottakkal ഭാഗത്ത് തിരിണ ഭാഗം വരുന്നത്. പക്ഷെ അവിടെ എന്താ ഇവിടെ വലിയ ടൗണും കാര്യങ്ങളൊക്കെ വരും എന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അങ്ങനത്തെ കാര്യങ്ങൾ വരാനുള്ള ഒരു ചാൻസ് ഇപ്പൊ പറയാൻ പറ്റൂല. ഏ ഏതായാലും നമ്മൾ ഇതിന്റെ അപ്പുറം കൂടി എങ്ങനെ പോണം. മേലച്ചേക്ക് നമ്മൾ പറഞ്ഞില്ലേ മാർച്ച് ആകുമ്പോ നമ്മളെ ഫുള്ള് പണികൾ കഴിയും മക്കളെ. K S R T C നീ ഇത് കൂടി പോരുത്തിട്ടാ. I jerking തട്ടണ എന്താല്ലേ അടിപൊളി സംഭവമാണ്. അണ്ടെങ്കില് അമ്മിക്കുട്ടിയൊക്കെ ആകെ പയത് മേലച്ചെങ്ക് പെട്രോൾ പമ്പാണ്. ഇവിടെ നമുക്ക് മറ്റേ ഫയർ സ്റ്റേഷൻ വേണ്ടിട്ട് പറഞ്ഞത് കെ എസ് ആർ ടി സിന്റെ വലത്തെ സൈഡില്. നമ്മളെ വീഡിയോ നമ്മൾ പറഞ്ഞില്ലേ കുറ്റിപ്പുറത്ത് നിന്ന് നാല് ദിവസം മുന്നേ തുടങ്ങിയ വീഡിയോ ആണ്. ആ വീഡിയോ പാർട്ട് പാർട്ടായിട്ട് ഇങ്ങനെ ഒരു പോക്കാണ്ട് പോകും. അപ്പൊ എന്താ പറയുക, ഇനി ഇതിന്റെ ഇടയിൽ ഒരു മുറിച്ചില കട്ടങ്ങ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ തലേന്ന് കാണാത്തവരൊക്കെ കണ്ടോളി. നമുക്ക് എന്താ കുറെ കാലമായി നമ്മൾ ഇങ്ങനെയൊക്കെ നിർത്തിയിട്ട് നല്ല രസമുണ്ടല്ലേ. ഡാറിങ്ങിന്റെ രാവിലെ തന്നെ കുഴച്ച് പരിപാടിക്ക് വണ്ടി വരണേ. ഇതെന്താ ഇപ്പൊ മെഷീൻ എന്താ കുഴൽക്കിണർ നടക്കണ്ടേ ഇതിന്റെ അടി കൂടി? അതിൽ കോൺക്രീറ്റ് ഇന്നിവിടെ നമ്മളെ സൂപ്പർവൈസർ പുതിയ ആളാണ്. അപ്പൊ ഓൻ നമ്മോട് ചോദിച്ചു ഓർക്കാന്ന് ചോദിച്ചു. ഓനക്ക് നമ്മളെ മനസ്സിലായിട്ടില്ല, നമ്മൾ ചെങ്കളം മാധവന്റെ ആളല്ലേ. എത്താലേ അടച്ച അമ്പനെ ഇത് പല്ലുകുത്തി കൊടുന്ന് കണ്ടതൊക്കെ ഒന്ന് വൃത്തിയാക്കിയില്ലെങ്കിലേ സുബാനല്ലാ ഇതൊക്കെ തലേക്ക് വീണിട്ടുണ്ടെങ്കിണ്ടല്ലോ ഒരു ഓട്ടർഷ പോവും. നമ്മളിവിടെ നിസാണ്ടല്ലോ മണ്ണടിച്ചനെ, ഓൽക്കിത് ഒറ്റ ലോഡ് ഇട്ടാ മൈട്ടാ. മേലച്ചെനക്കലിന് മക്കളെ ഇഞ്ഞി റോഡ് പോണത് എങ്ങനെ? നമ്മളെ kottakkal ബൈപ്പാസ് എന്ന് അറിയപ്പെടുന്ന സ്ഥലം ഇവിടുന്ന് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പൊ ഇത് തന്നെ നമ്മൾ പറഞ്ഞില്ലേ, ഇതിങ്ങനെ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. അതൊന്നും പറയണ്ട, എത്തല്ലേ എന്ത് നല്ല വെയിലാണ് കണ്ടങ്ങളെ. വെയിലത്ത് കാണുന്നുണ്ട് നിങ്ങള്? ഹേ ഹെൽമെറ്റൊക്കെ വെച്ചിക്കണേ. നമ്മളെ ചങ്ക് നമ്മളിങ്ങനെ പോവാണ്, ഈ kottakkal ബൈപ്പാസിലേക്ക് കിടക്കുകയാണ്. അങ്ങനെ നമ്മൾ മെല്ലെ ഇങ്ങനെ ഇപ്പൊ താൽക്കാലികമായിട്ട് നമ്മളെ kottakkal റോഡ് മെല്ലെ മെല്ലെ ഇങ്ങനെ പോയിക്കോ. kottakkal റോഡ് പോണ ഭാഗമാണ് ഇപ്പൊ നമ്മൾ കാണുന്നത്. നമുക്ക് നേരെ മുറിഞ്ഞടക്കണം. ഇതാണ് kottakkal റോഡ്. ഇവിടുന്നാണ് ഇങ്ങനെ പോണത്. പക്ഷെ നമുക്ക് ഇവിടെ നിന്ന് യൂട്ടാ ഉണ്ടാവില്ല. നിലവില് ആകെ കുടുങ്ങും മക്കളെ ഇവിടുത്തെ അവസ്ഥ ആലോചിക്കുമ്പോഴേ. നേരെ പോള് മെല്ലെ മെല്ലെ ഇങ്ങനെ കേറിക്കോ. I service റോഡും കൂടെ അല്ല ഇപ്പൊ നമ്മൾ നിലവിൽ നമ്മളെ പടുകുണ്ടിക്കാണ് പോണത്. പടുകുണ്ടത്തെ അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയണമെങ്കിൽ പടുകുണ്ടിന്റെ അവസ്ഥ എന്ന് അറിയണ്ടേ. ഐ ഇത് വീണ്ടും നെയിം ബോർഡ്.
ഇവിടുന്നാണ്ടിഞ്ഞ് പോവാണ് നമ്മളെ ചെരിച്ചുകൊണ്ട് മറ്റേ കുണ്ട്. മലപ്പുറം ജില്ലയിലെ ഏറ്റവും ടാസ്ക് ആയിട്ടുള്ള ഒരു സ്ഥലം kottakkal ബൈപ്പാസ്. ഏഹ് അങ്ങനെയും പറയാം. kottakkal ബൈപ്പാസ് പറയുമ്പോ ആൾക്കാർ ഏറ്റവും പുത്തൂർ ഭാഗത്തുള്ള ബൈപ്പാസ് ആണെന്ന്. kottakkal ബൈപ്പാസ് അതല്ല. ഇവിടെ കണ്ട പഠിപ്പേര് പഠിപ്പിക്കണ വണ്ടി, പക്ഷെ എന്താ പറയാ, ഹെൽമെറ്റ് പോലും വെച്ചിട്ട് ഏത് സ്കൂളാ പഠിപ്പിക്കണേ? വല്ലാത്ത കഥ. അല്ലാ, നമ്മള് ഏത് കണ്ടങ്ങളെ, ഇത് സർവീസ് റോഡ് വന്നൊരു ഓവർപാസ് കണ്ടങ്ങളെ. ഇത് നമ്മളെ സ്വാഗതമാട് അങ്ങാടിക്കുള്ള ഓവർപാസ്. എന്തൊക്കെ പണികൾ കഴിഞ്ഞിട്ട് ഇനി സർവീസ് റോഡ് വന്ന് കോട്ടയ്ക്ക് കട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ അങ്ങനെ കട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ ഇതാണ് ഇവിടുന്ന് ഇങ്ങനെ ഒരു ലോകാണ്. ഇവിടുന്ന് ഇങ്ങനെ ഞങ്ങൾ അവിടുന്ന് സീറ്റ് ലൈറ്റ് ഒക്കെ കഴിഞ്ഞിട്ട് ഇവിടുന്ന് നൂറ് മീറ്റർ കഴിഞ്ഞാൽ നല്ല പോയി വള്ളത്തിൽ ചളി ഉണ്ടെങ്കിൽ തേക്ക് ഊക്കുകയൊക്കെ ചെയ്യും. അവിടെ വെള്ളം ഒഴിച്ചിക്കണല്ലോ. ആ അവിടെ നിർത്തിക്ക. അവിടെ ആകെ ചളിയല്ലേ? ഏ കണ്ടങ്ങളെ ആകെ കഥ കൂതേണ്, ഒരു രക്ഷയില്ല മക്കളെ. ഓ വല്ലാത്ത ജാതില്ലേ.
പോയോക്കല്ലേ?
നിക്ക് നിക്ക് ബാക്കിൽ വണ്ടി. ഏ ആയിക്കൂടി കയ്യാപ്പുണ്ടില്ലേ? ഞാൻ അതാ വിചാരിച്ചു. എന്നാ പോട്ടെ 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 പോട്ടെ. ഞാനെന്താ പേടിച്ചു പോയാലോ എന്റെ ഉമ്മോ. ആകെ എന്താ ഇവിടെ ഒരു നമ്മള് വേറെന്താ ലോകത്ത് വന്നേക്കാലോ. ഇവിടെ ഒറു പൊട്ടിയതാ തോന്നിട്ടാ. വള്ളല്ലേ വരണേ അല്ലേ? ഈ ഉള്ളിലൂടെ ഒറു പൊട്ടിക്കണേ. I pencil ഇതാ കുട്ടി പോറ്റിച്ചിന് മക്കളെ. കാളാപത്രം കിട്ടിക്കണേ. ഇന്നല്ല ഒരാഴ്ചയൊക്കെ പെൻസിലിന് പണിയായിട്ടാ. ഓന്റെ കാര്യം കട്ടാ പോകേട്.